പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. Sports news. Sanju സാംസന്റെ ബാറ്റിൽ നിന്നും പിറന്ന 5 ബൗണ്ടറികൾ KCAക്കുള്ള മറുപടി തന്നെയാണ്. ഇംഗ്ലണ്ടുമായുള്ള ആദ്യ Twenty20യിൽ വമ്പൻ ജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഈഡൻ ഗാർഡൻസിൽ നടന്ന പോരാട്ടത്തിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിനാണ് നിലവിലെ Twenty20 ലോകകപ്പ് ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ വാരിക്കളഞ്ഞത്. ആദ്യം ബൗളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും ഇംഗ്ലണ്ടിനെ നിഷ്പ്രഭരാക്കുകയായിരുന്നു സൂര്യകുമാർ യാദവും സംഘവും. ഇംഗ്ലണ്ടിനെ വെറും 132 എറിഞ്ഞിട്ടപ്പോൾ തന്നെ ഇന്ത്യ വിജയമുറപ്പിച്ചിരുന്നു. മറുപടിയിൽ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് വെറും 13 ഓവറിൽ ഇന്ത്യയെ വിജയത്തിലെത്തിക്കുകയും ചെയ്തു. മലയാളി താരം സഞ്ജു സാംസണും ഈ കളിയിൽ മിന്നിച്ചിരുന്നു. 5 ബൗണ്ടറികൾ നേടി KCAക്ക് ഒരു ഉഗ്രൻ മറുപടി തന്നെ നൽകിയിരിക്കുന്നു. 20 ബോളിൽ 4 ഫോറും ഒരു സിക്സറും അടക്കം 26 റൺസ് നേടിയാണ് ഈ താരം മടങ്ങിയത്. വിക്കറ്റിനു പിന്നിലും താരം കസറി. ബാറ്റിംഗിൽ വലിയൊരു റെക്കോർഡും ഈ മത്സരത്തിൽ സഞ്ജുവിന് കുറിക്കാൻ സാധിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. രോഹിത്തിന്റെ റെക്കോർഡ് അതൊരു പഴങ്കഥയായിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി ഒരു Twenty20 മത്സരത്തിന്റെ രണ്ടാം ഓവറിൽ ഏറ്റവും അധികം റൺസ് അടിച്ചെടുത്ത താരമായാണ് സഞ്ജു സാംസൺ മാറിയിരിക്കുന്നത്. നേരത്തെ ഈ റെക്കോർഡ് മുൻ ഇന്ത്യൻ നായകനും സ്റ്റാർ ഓപ്പണറുമായ രോഹിത് ശർമ്മയും മറ്റൊരു മുൻ ഓപ്പണർ ശിഖർ ധവാനും ചേർന്ന് പങ്കിടുകയായിരുന്നു. 16 റൺസ് വീതമായിരുന്നു രണ്ടാം ഓവറിൽ ഇരുവരും നേടിയത്. 2018 ബംഗ്ലാദേശുമായുള്ള Twenty20യിൽ ആദ്യം രോഹിത്താണ് രണ്ടാമത്തെ ഓവറിൽ 16 റൺസ് അടിച്ചെടുത്തത്, ചരിത്രം കുറിച്ചത്. തൊട്ടടുത്ത വർഷം ന്യൂസിലാൻഡുമായുള്ള Twenty20യിൽ ധവാൻ രണ്ടാം ഓവറിൽ 16 റൺസുമായി ഈ റെക്കോർഡിനൊപ്പം എത്തുകയായിരുന്നു.
തകർക്കപ്പെടില്ലെന്ന് കരുതപ്പെട്ട ഈ റെക്കോർഡാണ് 8 വർഷങ്ങൾക്ക് ശേഷം സഞ്ജു പഴങ്കഥയാക്കിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ ഈഡനിൽ നടന്ന മത്സരത്തിൽ രണ്ടാം ഓവറിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് 22 റൺസാണ്. പതിഞ്ഞ തുടക്കം, പിന്നെ കൊടുങ്കാറ്റ് പോലെയായി. കൊൽക്കത്തയിലെ റൺ ചേസിൽ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിലെത്തിയത്. ജോഫ്ര ആർച്ചർ എറിഞ്ഞ ആദ്യ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത് സഞ്ജു തന്നെ. വളരെ പതിഞ്ഞ താളത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. ആർച്ചർക്കെതിരെ ഷോട്ടുകൾ കളിക്കാനാവാതെ സഞ്ജു ശരിക്കും വിയർത്തു എന്നതിന് പറയാം. ആദ്യ ഓവറിൽ ലഭിച്ചത് ഒരു റൺസ് മാത്രം. എന്നാൽ ഗസ് അറ്റ്കിൻസൺ എറിഞ്ഞ രണ്ടാം ഓവറിൽ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സഞ്ജു ഒറ്റയടിക്ക് ടോപ്പ് ഗിയറിലേക്ക് കയറുകയായിരുന്നു. ആദ്യ ബോളിൽ ബൗണ്ടറി അടിച്ചാണ് ഇംഗ്ലീഷ് പേസറെ അദ്ദേഹം വരവേറ്റത്. ഷോർട്ട് ബോളിനെ ലെഗ് സൈഡിലൂടെ താരം ബൗണ്ടറി കടത്തുകയായിരുന്നു. അടുത്തത് ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ഗുഡ് ലെങ്ത് ബോളായിരുന്നു. കിടിലനൊരു ഡ്രൈവിലൂടെ സഞ്ജു ഇതിനെ എക്സ്ട്രാ കവറിലൂടെ ബൗണ്ടറിയിലേക്ക് പായിച്ചു. മൂന്നാമത്തെ ബോളിൽ റണ്ണൊന്നുമില്ല. പക്ഷെ സഞ്ജു നിർത്തിയില്ല. നാലാമത്തെ ബോൾ സിക്സറിലേക്ക് മൂളിപ്പറന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തെറിഞ്ഞ ഷോർട്ട് ബോൾ ലെഗ് സൈഡിലേക്ക് മാറി നിന്ന് അദ്ദേഹം കവേഴ്സിന് മുകളിലൂടെയാണ് സിക്സറിലെത്തിച്ചത്. മനോഹരമായ കാഴ്ച. അഞ്ചാമത്തെ ബോളിൽ മനോഹരമായൊരു അടുത്ത ബൗണ്ടറി. കൈക്കുഴ കൊണ്ട് മിഡ് ഓണിന്റെ വലതുഭാഗത്തുകൂടെ അദ്ദേഹം ഷോട്ട് പായിക്കുകയായിരുന്നു. അവസാന ബോളിൽ വീണ്ടും ഒരു ബൗണ്ടറി കൂടി നേടിയാണ് സഞ്ജു ഈ ഓവർ അവസാനിപ്പിച്ചത്. കൃത്യമായ മറുപടി, KCAക്ക് ബാറ്റ് കൊണ്ടുള്ള മറുപടി. ഷോർട്ട് ഫൈൻ ലെഗിലെ ഫീൽഡറെ കബളിപ്പിച്ചായിരുന്നു ഈ ഷോട്ട്. ഇതോടെ ഈ ഓവറിൽ പിറന്നത് 22 റൺസ്. സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് ഒഴിവാക്കിയതിൽ BCCI മുതൽ KCA വരെ വിവാദങ്ങൾ നിൽക്കവേ എല്ലാത്തിനുമുള്ള മറുപടി തന്നെയായിരുന്നു സഞ്ജുവിന്റെ ഈഡനിലെ കിടിലൻ പെർഫോമൻസ്. BCCIയും KCAയും വാക്കുകൾ കൊണ്ട് പ്രഹരിക്കുമ്പോൾ ബാറ്റ് കൊണ്ട് മറുപടി നൽകുന്ന കേരളത്തിലെ ഉശിരൻകുട്ടി സഞ്ജു സാംസൺ. സഞ്ജു സാംസന്റെ ഈ മറുപടി KCAക്കും BCCIക്കും ഉള്ളത് തന്നെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.